Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മളിന്ന് വന്നേക്കുന്നത് എവിടെയെന്നറിയോ? ചൂരൽ ചൂരൽ കൊണ്ടുണ്ടാക്കുന്ന ഒരുപാട് തരത്തിലുള്ള ഐറ്റംസ് ഉള്ള ഒരു കടയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇത് കുടുംബശ്രീയുടെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പ്. കുടുംബശ്രീയിലെ സ്ത്രീകൾ അവർ ഉണ്ടാക്കുന്ന ഒരുപാട് ഐറ്റംസാണ്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഒരുപാട് തരം ചൂരൽ കൊണ്ടും അതുപോലെ കയറ് കൊണ്ടും ഒക്കെയുള്ള നാടൻ തരത്തിലുള്ള നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കും വീട്ടിലേക്ക് അലങ്കാരത്തിന് വെക്കാനും എല്ലാമുള്ള ഒരുപാട് മനോഹരമായ കാര്യങ്ങളാണ് ഈ കടയിലുള്ളത്. അപ്പം നമുക്ക് ഈ കട എവിടെയാണെന്നും അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. ഇത് തൃശ്ശൂർ ജില്ലയിലെ മുളങ്കുന്നത്തുകാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ കടയുള്ളത്. ഹാൻഡിക്രാഫ്റ്റിൻ്റെ കടയാണ്, കുടുംബശ്രീയുടെയാണിത്. ഇതിൻ്റെ പേര് മിറാക്കിൾ എന്നാണ്. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം ഇവിടുത്തെ കാഴ്ചകളെല്ലാം. മുളങ്കുന്നത്തുകാവ് എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൻ്റെയും ഒരു തൃശ്ശൂർ റൗണ്ടിൻ്റെ ഏകദേശം അടുത്തായിട്ട് വരുന്നൊരു സ്ഥലം തന്നെയാണ്. ഒരു പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ ഈ ഒരു തൃശ്ശൂർ മുളങ്കുന്നത്തുകാവും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനും, അതായത് നമ്മുടെ തൃശ്ശൂർ റൗണ്ടും ഒക്കെ ആയിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആ ഏരിയയിൽ തന്നെയുള്ള സ്ഥലമാണ് മുളങ്കുന്നത്തുകാവ്. അവിടെ മിറാക്കിൾ ഹാൻഡിക്രാഫ്റ്റ് എന്നാണ് ഈ ഒരു കടയുടെ പേര്. നമ്മൾ ചൊവ്വൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള ചൂരലിൻ്റെ കസേരകളും ചൂരൽ വിഭവങ്ങളും കിട്ടുന്ന കടകളുണ്ട്. ഇതിപ്പോൾ മുളങ്കുന്നത്തുകാവിലാണ് ഞാൻ ഈ കാണിക്കുന്ന ഷോപ്പ്. ഇപ്പോൾ ചൂരൽ കൊണ്ടുള്ള കസേരകളും അതിൻ്റെ കൊട്ട ഊഞ്ഞാലുകൾ ഇതൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ ചെറിയ ചെറിയ ടേബിളുകൾ, കുഞ്ഞു കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റിയ ചെറിയ കസേരകൾ. പണ്ടൊക്കെ പ്ലാസ്റ്റിക് കസേര ഉണ്ടാവില്ല ചെറിയ കുട്ടികൾക്ക് ഇരിക്കാൻ, അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ കസേരകളൊക്കെ കണ്ടിട്ടില്ലേ പണ്ട്, പച്ചയൊക്കെ പ്ലാസ്റ്റിക് വയറ് കൊണ്ടിങ്ങനെ തുന്നി അങ്ങനത്തെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അന്നൊക്കെ പഴയ കാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ചൂരൽ കൊണ്ടുള്ളതാണ് കേട്ടോ എല്ലാം. ചെറിയ കസേരകളും അതിന് പറ്റിയ മേശയും. അപ്പോൾ കുട്ടികൾക്ക് ഇരുന്നിട്ടും എന്തെങ്കിലും പ്ലേറ്റിൽ ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ ഈ ചെറിയ മേശയിൽ വെച്ച് കൊടുക്കാം. ഇതൊക്കെ തീരെ ചെറുതാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, തൊട്ടിൽ പോലെ അല്ലേ, തൊട്ടിലെന്ന് പറയാം. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കുഞ്ഞിനെ ഇങ്ങനെ അതിനകത്തൊരു സ്പോഞ്ചൊക്കെ വെച്ച് കുഞ്ഞിനെ ഇങ്ങനെ ഇപ്പം കാണുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ പറ്റിയത്. കുഞ്ഞുങ്ങളെ എപ്പോഴും തോർത്തിട്ട് കൊണ്ടുപോകുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. പക്ഷെ ഇപ്പോൾ ചില ആളുകൾ ഇങ്ങനെ കൊണ്ടുപോകുന്ന കാണുന്നുണ്ട്. ഇത് കണ്ടോ, പീച്ചിങ്ങയുടെ തൊണ്ടാണ്. പണ്ട് കാലത്തെ ആളുകൾക്ക് എല്ലാവർക്കും ഇത് അറിയാവുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇത് അറിയുമെന്ന് അറിയില്ല. ഇനി അവിടെ ഇരിക്കുന്ന ഇത് എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ചാൽ, നമ്മൾ കുളിക്കുന്ന സമയത്ത് സോപ്പ് തേച്ചതിന് ശേഷം ഇത് വെച്ച് ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രബ്ബറിന് പകരവും നമ്മുടെ മേല് തേക്കാനായിട്ട് ഇപ്പോൾ ഒരുപാട് സ്ക്രബ്ബേഴ്സൊക്കെ അവൈലബിൾ അല്ലേ, പല സ്പോഞ്ച് സ്ക്രബ്ബ്.
നമ്മൾ ഈർക്കിലി ചൂല്.
ഇത് നമ്മുടെ നാടൻ തരത്തിലുള്ള പീച്ചിങ്ങയാണ്. ഇത് നമുക്ക് അടുക്കളയിലൊക്കെ ഇരിക്കാൻ വേണ്ടി പറ്റിയതാണ്. ചെറിയൊരു സ്റ്റൂളിന് പകരമായിട്ട് നമുക്ക് ഇരിക്കാൻ ഉപയോഗിക്കുന്ന ചൂരലിൻ്റെ ഓരോ ഐറ്റംസാണ് ഈ കാണുന്നത്. പിന്നെ ഇത് റോഡൊക്കെ തൂക്കാനായിട്ട്, റോഡും തൂക്കാൻ നമുക്ക് വീട്ടിലും മിറ്റമൊക്കെ അധികം ഉണ്ടെങ്കിൽ കുനിഞ്ഞ് തൂത്ത് കഷ്ടപ്പെടണ്ട. ഇങ്ങനത്തെ വലിയ ചൂലുണ്ടെങ്കിൽ സുഖമാണല്ലോ തൂത്തെടുക്കാൻ. ഒരുപാട് കുനിഞ്ഞ് നടുവേദന എടുക്കുകയും വേണ്ട. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, കുഞ്ഞ് തൊട്ടിൽ പോലെ തൊട്ടി കണ്ടോ, ആനയെ മേയ്ക്കാൻ ഉപയോഗിക്കുന്ന തോട്ടിയാണ് ആ കാണുന്നത്. പിന്നെ ഇവിടെ കാണുന്നത് ഈ ഊഞ്ഞാൽ കൊട്ട ഊഞ്ഞാലാണ്. കൊട്ട ഊഞ്ഞാൽ ഒരു രസമുണ്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. വലിയ ആട്ടുകെട്ടിലൊന്നും വീട്ടിലിട്ട് കഷ്ടപ്പെടണ്ട അല്ലേ. വാർക്കണ സമയത്ത് ഇതിനൊരു പ്രൊവിഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കൊടുത്താൽ ഇതുപോലെ തൂക്കില്ല. ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഒരു റൂമിനകത്ത് ഇങ്ങനത്തെ ഒരു പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെങ്കിൽ ഇത് വാങ്ങിക്കാം കേട്ടോ. ഇപ്പോഴല്ല, ഞങ്ങൾ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഇതിപ്പം വന്ന് കണ്ടപ്പോൾ നമ്മളിപ്പോൾ ഒരു ചെയറാണ് എടുക്കുന്നത്. ഇത് കണ്ടോ, വലിയ വലിയ കൊട്ടകൾ കണ്ടോ. പണ്ടൊക്കെ തെങ്ങ് കയറുന്ന സമയത്ത് തേങ്ങ പെറുക്കിയിരുന്ന കൊട്ടയാണ് ഈ കാണുന്നത്. എനിക്ക് ഈ കൊട്ട കണ്ടപ്പോഴല്ലോ പണ്ട് എൻ്റെ കുഞ്ഞുനാളിലൊക്കെ തെങ്ങ് കയറാനൊക്കെ വരുമ്പോൾ തേങ്ങയൊക്കെ പെറുക്കിയിരുന്ന കൊട്ടയാണ് കേട്ടോ അത്. ഇപ്പം ഇതൊക്കെ കാണുമ്പോൾ അത്ഭുതം തോന്നുക. പിന്നെ നല്ല നല്ല കസേരകൾ, ഇതൊക്കെ ചൂരൽ കസേരയാണ്. ഇതിന് നല്ലപോലെ ചാരി കിടക്കാൻ പറ്റിയ കസേരയാണ് കേട്ടോ ഇപ്പം നമ്മൾ കാണുന്നത്. ഇതിലവർ നമുക്ക് കുഷൻ ഇട്ട് തരും വേണമെങ്കിൽ. പിന്നെ ഇത് സാധാ ഒരു സോഫ മോഡലുള്ള ചൂരൽ കസേരയാണിത്. നമുക്ക് കുഷൻ ഇട്ട് വേണമെങ്കിൽ ഇരിക്കാം, അതല്ലെങ്കിൽ സാധാ പോലെ ഇരിക്കാം. പക്ഷേ ഇതുപോലെ ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ വലുതുപോലെ ചാരി കിടക്കാൻ പറ്റില്ല. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ സോഫയിലൊക്കെ ഇരിക്കുന്ന എങ്ങനെയാണ് അതേപോലെ ഇരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നെ ഇതെല്ലാം നെറ്റിപ്പട്ടത്തിൻ്റെ, ഇത് നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരത്തിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് പുരാതനമായ കാര്യങ്ങൾ നമ്മളീ കാണുന്നത്. അപ്പം ഞാൻ സൈഡിൽ നോക്കിയപ്പോഴേ ഇതേ ഒരു ടിഷ്യൂ ടിഷ്യൂ എനിക്ക് തോക്ക് കേട്ടോ, നന്നായി എനിക്ക് അത്ഭുതം തോന്നി കണ്ടപ്പോൾ അതും അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ പഴയകാല ഫോൺ. പക്ഷെ ഇതിന് ഞാൻ വില ചോദിച്ചു, ഇത് നാലായിരത്തി അഞ്ഞൂറാണ് കേട്ടോ ഇതിൻ്റെ വില. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, ഒരു ആൻറ്റിക് പീസായിട്ട് എനിക്ക് തോന്നി കണ്ടപ്പോൾ. പിന്നെ അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ പഴയ കാല പായ്, സത്യത്തിൽ പറഞ്ഞാൽ പായിലൊക്കെ പായൊക്കെ നിലത്ത് വിരിച്ചിട്ട് കിടക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയല്ലേ. നമ്മളെല്ലാവരും തന്നെ ഒരു പ്രാവശ്യമെങ്കിലും പായൊക്കെ വിരിച്ച് കിടന്നിട്ടുണ്ടാവില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പായൊക്കെ നിലത്ത് വിരിച്ചിട്ട് നമ്മുടെ തറയിൽ പായൊക്കെ വിരിച്ച് സുഖമായിട്ട് കിടന്ന ഒരു പ്രത്യേക ഫീലിംഗ് ആണ്. അപ്പോൾ പലതരത്തിലുള്ള പായുണ്ട്. ഇപ്പോൾ പല വെറൈറ്റി പായകൾ ഉണ്ടല്ലോ, കയറ്റ് പായ ഇങ്ങനെ ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് പല കളറുള്ള പായുണ്ട്. അപ്പോൾ സാധാ പായകൾ. പിന്നെ നമ്മൾ കണ്ട ചാരുകസേരയുടെ വേറെ മോഡൽസാണ് ഇതെല്ലാം. ഇത് വിശാലമായി ചാരി കിടക്കാൻ പറ്റുന്ന കസേരയ്ക്ക് നാലായിരവും ഇതേപോലത്തെ സോഫ മോഡലിന് മൂവായിരത്തി അഞ്ഞൂറുമാണ്. കുഷ്യന് അഞ്ഞൂറ്റമ്പതാണ് റേറ്റ്. എന്താ നമ്മൾ ഈ കാണുന്നത് എന്താ നോക്കി, നമ്മുടെ പഴയ കാല ഒരു ഫോണിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ നല്ല ഭംഗിയുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിന്. വലിയൊരു കൂജയാണ് ഇപ്പം നമ്മൾ കണ്ടത്. എല്ലാ കസേരകൾക്കും കുഷൻ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നത്, ഇതകത്തേക്ക് നമ്മൾ കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഒരുപാട് തരത്തിലുള്ള ആഭരണ പെട്ടികളാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലോ, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചെറിയൊരു ആഭരണ പെട്ടി കേട്ടോ, നല്ല ക്യൂട്ടായിട്ട് തോന്നി കണ്ടപ്പോൾ. ഞാൻ പിന്നെ ആഭരണപ്പെട്ടി വാങ്ങിച്ചില്ല കേട്ടോ, കാരണം ഇക്കാലത്ത് വീട്ടിലൊരു ആഭരണപ്പെട്ടിക്കകത്ത് ഉണ്ട് ഗോൾഡൊക്കെ വെച്ചാൽ മനസമാധാനത്തോടെ വീട്ടിൽ ഉറങ്ങാൻ പറ്റില്ല, എനിക്ക് പേടിയാണ്. അതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചില്ല. കാണാൻ നല്ല മനോഹരമായിട്ട് തോന്നി. പിന്നെ പഴയകാല ചിമ്മിണി വിളക്കുകളാണ് ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങളാണ്. പക്ഷെ നല്ല മനോഹരമായിട്ട് നമുക്ക് വീടുകളിലേക്ക്, ഇപ്പോൾ എല്ലാവരും വീടുകളിലേക്ക് വാങ്ങിക്കുന്ന എല്ലാം ഇതുപോലെ ആൻറ്റിക് പീസസ് ആണല്ലോ. പക്ഷെ നല്ല ഭംഗി തോന്നി. ഇതാ നമ്മൾ ഓലക്കുട വരെ ഇവിടെ വിൽക്കാനായിട്ട് ലഭ്യമാണ് കേട്ടോ. പിന്നെ എല്ലാം ഇതുപോലെ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ആണ്. നാഴി, ചെങ്ങഴി അങ്ങനെ ഇതെല്ലാം ഉണ്ട്. ഇതിന് ചെറുതിന് നാനൂറ് രൂപയും വലുതിന് എണ്ണൂറ്റമ്പത് രൂപയാണ്. പിന്നെ ഈ മയിലിൻ്റെ പീലി വിടർത്തി നിൽക്കുന്ന നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാനായിട്ട്.
അങ്ങനെ കുറേ ഐറ്റംസ്. പിന്നെ എന്നെ ഒരു ആകർഷിച്ചൊരു കാര്യം ഹാങ്കറാണ് കേട്ടോ. നമ്മളുടെ വീട്ടിലൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഹാങ്കേഴ്സ് അല്ലേ, ഇത് കണ്ടോ തടി കൊണ്ടുണ്ടാക്കിയ ഹാങ്കർ, നല്ല ഭംഗിയില്ലേ, ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നില്ലേ ഇത് കാണുമ്പം. പിന്നെ നമുക്ക് പറ കൊടുക്കാൻ ഉപയോഗിക്കുന്ന, ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. പറ പറ കൊടുക്കാനൊക്കെ വരുമ്പോഴത്തേനും വീട്ടിലേക്ക് അമ്പലത്തിൽ നിന്ന് പറ വരുമ്പോൾ നമ്മൾ കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതിനാണ് എന്താണെന്ന് എനിക്ക് പേരറിയില്ല, ക്ഷമിക്കണം. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടികൾ, അങ്ങനെയെല്ലാം, പിന്നെ പല തരത്തിലുള്ള കത്തികൾ അതെല്ലാം ഉണ്ട്. ഇത് ഫ്രൂട്ട്സിൻ്റെ ബാസ്ക്കറ്റുകളാണ് കേട്ടോ, ചൂരൽ കൊണ്ട് നെയ്തെടുത്തതാണ്. നല്ല ഭംഗിയുള്ള ബാസ്ക്കറ്റുകളാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും പഴവും ആപ്പിളും ഒക്കെ ഇട്ട് വെക്കാനായിട്ട് പറ്റുന്നത്. പിന്നെ കറി ചട്ടികൾ, മീൻകറിയും അതുപോലെ നല്ല അവിയലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ചട്ടികളുണ്ട്. പിന്നെ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഇതാ ഭരണികൾ, ഇഷ്ടംപോലെ ഭരണികൾ കേട്ടോ, പലതരത്തിലുള്ള ഭരണികളാണ് ഈ കാണുന്നത്. പിന്നെ കയ്യിലുകൾ, അതുപോലെ എന്തൊക്കെയോ ഒരുപാട് നമുക്ക് നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റംസുമാണ് ഈ ഈ കയർ കൊണ്ടും അതുപോലെ ചൂരൽ കൊണ്ടും എല്ലാം ഇവിടെ നിർമ്മിച്ചത് ഇവിടെ നമുക്ക് കാണാം. ഇതല്ല കപ്പ്, ചായക്കപ്പാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ കപ്പും സോസറിലും അതുപോലെ സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെയാണ് ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ ഇതൊരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇത് കുഞ്ഞു കുഞ്ഞു ഫ്ലവർ വേസുകളാണ് ഈ കാണുന്നത്. പിന്നെ നല്ല നല്ല പെയിൻറ്റിങ്സ്, അതുപോലെ ഗ്രാമഫോൺ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര റേറ്റാട്ടോ. ഞാനതൊക്കെ ഭയങ്കര എന്താണ് ആൻറ്റിക്സിൽ പെടുന്നൊരു കാര്യമാണല്ലോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട് ആ ഒരു ഗ്രാമഫോൺ. പിന്നെ ദേ ഇതുണ്ട് കൊട്ട, പിന്നെ മുറം, പണ്ടത്തെ മുറം. പണ്ടൊക്കെ എൻ്റെ അമ്മുമ്മയുടെ കാലത്തൊക്കെ, അമ്മുമ്മയുടെയും മുത്തശ്ശിയുടെ കാലത്തൊക്കെ അരി ഇങ്ങനെ നമ്മൾ കലത്തിലിടുന്നതിന് മുമ്പേ അരി ഇങ്ങനെ പേറ്റുമായിരുന്നു, ഇങ്ങനത്തെ മുറത്തിലൊക്കെ ആയിരുന്നു. അതൊക്കെ ഇപ്പോൾ മുറമൊക്കെ ഇപ്പോഴും ലഭ്യമാണല്ലോ, എല്ലാ സ്ഥലത്തും കിട്ടുമല്ലോ. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്നത് നമുക്ക് ഇപ്പോഴല്ല, കുറച്ചുകൂടെയൊക്കെ പ്രായമാകുമ്പോൾ ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കും അല്ലേ, പിടിച്ചിറക്കാൻ പറ്റിയ വടി.
പിന്നതേ ചൂരലുകൾ ഇഷ്ടം പോലെ ഉണ്ടേ. ഇവിടെ എല്ലാം ചൂരലും കയറും വെച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്.
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കൊട്ട ഊഞ്ഞാൽ കേട്ടോ. വാങ്ങിക്കലുണ്ട് ഞാൻ, ഒരു രണ്ട് മൂന്ന് മാസം കൂടി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് അത് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവിടെ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ, വാങ്ങിക്കാൻ നമുക്ക് കാണാവേ. ഇതാ ഞങ്ങൾ ഇതെടുത്തു കേട്ടോ. ഇത് ഫ്രൂട്ട്സിൻ്റെ ബാസ്ക്കറ്റാണ്. അപ്പോൾ ഈ പഴവും ആപ്പിളൊക്കെ ഇപ്പം അടുക്കളയ്ക്കകത്ത് ഇങ്ങനെ ജസ്റ്റ് നിരത്തി വെക്കണം. അപ്പോൾ വിചാരിച്ചു ഇങ്ങനെ ഈ ഒരു കൊട്ട നല്ല ഭംഗിയായിട്ട് തോന്നി ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കാൻ. ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെച്ചിട്ട് കാണിക്കാം കേട്ടോ, നല്ല ഭംഗിയില്ല. അപ്പോൾ ഇത് ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഒരു ചെയറും കൂടി വാങ്ങിച്ചു, പിന്നെ ഒരു ചൂല് വാങ്ങിച്ചു. ഈ ചൂല് വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ അടുത്തുള്ള കടകളിലെല്ലാം ഇപ്പോൾ നമ്മുടെ പുൽച്ചൂല് എന്ന് പറയുന്ന ചൂലുണ്ടല്ലോ, അതിപ്പോൾ ഈ ഒരു വലിയ പുൽച്ചൂല് കിട്ടുന്നില്ല. എന്നാൽ അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതെങ്ങനെയുണ്ട് ഈ മാറ്റ്? നമുക്ക് മുറ്റത്തുനിന്ന് കയറുമ്പോൾ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് ഇടാൻ പറ്റിയൊരു മാറ്റാണ്, കയറിൻ്റെയാണ് കേട്ടോ ഇത്. നല്ല പോലെ നമ്മുടെ കാലിൽ എന്ത് മണ്ണുണ്ടെങ്കിലും അതിനകത്ത് പറ്റി പിടിച്ചോളും. നല്ല രസമുണ്ടല്ലേ ആ മാറ്റ് കാണാനായിട്ട്. പണ്ടത്തെ കയർ ഉൽപ്പന്നങ്ങളിൽ പെടുന്നതാണ്. പിന്നെ അതേ ഘടികാരം പണ്ടത്തെ അല്ലേ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. പിന്നെ കൊട്ട വലിയ വഞ്ചികൾ, കൊട്ടവഞ്ചിയല്ല, പണ്ടത്തെ ഹൗസ് ബോട്ട്, ഹൗസ് ബോട്ടിൻ്റെ ഒരു, ഇപ്പോഴും ഹൗസ് ബോട്ടുകളുണ്ട്. അപ്പോൾ അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ഇവിടെ കണ്ടു.
ഇതൊക്കെ തേക്കിൻ്റെ പുറത്തുനിന്നുള്ള തേക്കിൻ്റെ മഹാ ഇത് വാഗ, കരിവാക.
തേക്ക് ആ
കരിവാക.
ഇത് കണ്ടോ, കുടുക്ക കണ്ടോ, നമുക്ക് നാണയങ്ങളൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റിയൊരു കുട്ടികൾക്ക് സമ്പാദ്യശീലം വളർത്തിയെടുക്കാം കേട്ടോ. പിന്നെ ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടൊരു ആഭരണപ്പെട്ടിയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ശരിക്കും ഈ പഴയകാല സിനിമകളിൽ ചില നമ്മുടെ കൊട്ടാരത്തിൻ്റെയും രാജാക്കന്മാരുടെയൊക്കെ സിനിമകളിലൊക്കെ നമ്മൾ പഴയ മലയാള സിനിമകളൊക്കെ കാണുമ്പം ആഭരണപ്പെട്ടി ഇതിനകത്താണ് മുല്ലമുട്ടുമാലയും പിച്ചിപ്പൂമാലയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു ആഭരണപ്പെട്ടി. വാങ്ങിയില്ല എന്നുള്ളത് സത്യമാണ് കേട്ടോ. പക്ഷെ കാര്യമില്ല ഇത് കൊണ്ടുവച്ചിട്ട്, അതുകൊണ്ട് വാങ്ങിയില്ല. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ആൻറ്റി യേശുദേവൻ്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. പിന്നെ ഇതേ കറിച്ചട്ടി, ഇതിന് ഞാൻ വില ചോദിച്ചു കേട്ടോ. അത് നല്ല ഭയങ്കര വിലയാണ്, നാലായിരത്തഞ്ഞൂറ് രൂപയാണ് ചെറുതിന് കേട്ടോ കറിച്ചട്ടിക്ക്. ഇതൊക്കെ ശരിക്കും ആ പഴമയെ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ എല്ലാം എല്ലാം. അങ്ങനെ ഒരു കസേരയും വാങ്ങിച്ചു, ഒരു ചൂല് വാങ്ങിച്ചു, അതുപോലെ നല്ലൊരു ഫ്രൂട്ട് ബാസ്ക്കറ്റും വാങ്ങിച്ചു ദേ വീട്ടിലേക്ക് പോന്നു. ദേ ഇതാണ് നമ്മുടെ കിച്ചണിൽ കൊണ്ട് ഫ്രൂട്ട് ബാസ്ക്കറ്റ് വെച്ചേക്കാം കേട്ടോ. പഴവും പിയറും ഒക്കെ ഇട്ട് വെക്കാൻ നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട് ഈ ഫ്രൂട്ട് ബാസ്ക്കറ്റ്. പിന്നെ നമ്മൾ വാങ്ങിച്ച ചെയർ ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ചാരുള്ളതല്ല, ഒരു കുഷൻ പോലെ ഇരിക്കാൻ പറ്റിയതാണ്. അപ്പോൾ അത് വാങ്ങിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. നമ്മൾ കുഷനും വാങ്ങിച്ചു കേട്ടോ. ഈ ചെയറിന് മാത്രമായിട്ട് മൂവായിരത്തഞ്ഞൂറാണ്, കുഷന് അഞ്ഞൂറ്റമ്പത്, അങ്ങനെ നാലായിരത്തി അമ്പതാണ് പറഞ്ഞു പറഞ്ഞ് നാലായിരം രൂപയ്ക്ക്. അതിൽ കുറച്ചൊന്നും കുറച്ചില്ല കേട്ടോ, കാരണം നല്ല ആൻറ്റിക് പീസ് ആയതുകൊണ്ട് ഒരു കുറച്ചില്ല. നല്ല ഭംഗിയുള്ള കസേരയാണ്. അപ്പം നമ്മുടെ ബാക്കിയുള്ള സോഫയ്ക്ക് ഇത് മാച്ചിങ് ആണ് അല്ലേ, അപ്പോൾ മറ്റേത് ആ ഒരു കളറിന് ഇത് മാച്ചിങ് ആണ്. അങ്ങനെ ഇതാണ് നമ്മളെടുത്തത്. അപ്പോൾ ഈ കടയുടെ പേര് മറക്കണ്ട, മിറാക്കിൾ ഹാൻഡിക്രാഫ്റ്റ് എന്നാണ്. മുളങ്കുന്നത്ത് കാവിലാണ്, തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ റൗണ്ടിൻ്റെ അടുത്ത് തന്നെയാണ് മുളങ്കുന്നത്ത് കാവ്. അവിടെ നിന്നൊരു പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ കേട്ടോ മുളങ്കുന്നത്ത് കാവ് എന്നുള്ള സ്ഥലത്ത്. അവിടെയാണ് നമ്മുടെ മിറാക്കിൾ ഹാൻഡിക്രാഫ്റ്റ്. നല്ല ഒരുപാട് പഴമയെ നമ്മളുടെ മനസ്സിൽ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ഐറ്റംസ് ഉള്ള കടയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ ഒരു ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ bye bye friends, stay happy always dears, bye.